ആരെല്ലാം മറന്നാലും മറക്കാത്ത സ്നേഹമിന്നേശു. ആരെല്ലാം അകന്നാലും പിരിയാത്ത സ്നേഹിതനേശു. ഈ നല്ല സ്നേഹത്തെ തള്ളിക്കളയരുതേ.
എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, രാമയിൽ ഒരു ശബ്ദം കേൾക്കുന്നു, വിലാപവും കഠിനമായുള്ള കരച്ചിലും തന്നെ. റാഹേൽ തന്റെ മക്കളെക്കുറിച്ച് കരയുന്നു, അവർ ഇല്ലായ്കയാൽ അവരെ ചൊല്ലി ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾക്ക് മനസ്സില്ല. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കരയാതെ നിന്റെ കണ്ണും ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക, നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലം ഉണ്ടാകും. യാക്കോബ് പ്രയാണം ചെയ്ത് വരുമ്പോൾ എഫ്രാത്തയ്ക്ക് അടുക്കുന്ന സമയമായപ്പോൾ റാഹേൽ ഒരു മകനെ പ്രസവിക്കും. പ്രസവിച്ച ഉടനെ തന്നെ റാഹേൽ മരിക്കുന്നു. റാഹേൽ മരിക്കുമ്പോൾ ആ കുഞ്ഞിന് ബെനോനി എന്ന് പേരിടുന്നു. അതിൻ്റെ അർത്ഥം ദുഃഖപുത്രൻ അഥവാ ദുഃഖത്തിന്റെ പുത്രൻ എന്നാണ്. എന്നാൽ യാക്കോബ് ഉടനെ തന്നെ അവന് ബെന്യാമിൻ എന്ന് പേരിടുന്നു, വലങ്കൈയുടെ പുത്രൻ എന്നതിൻ്റെ അർത്ഥം. എന്നാൽ ഈ സമയം മാതാവ് കരഞ്ഞു എന്നാണ് ഇവിടെ നാം വായിക്കുന്നത്. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു. ഇത് വ്യക്തിപരമായി റാഹേലിന്റെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുന്ന ഒരു പ്രവചനമാണ്. അപ്പോൾ തന്നെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിൽ ഹെരോദാവിന്റെ കൽപ്പന രണ്ടു വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളെ കൊന്നുകളയുവാൻ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ അന്ന് ഇസ്രായേലിലുള്ള മാതാക്കൾ കരഞ്ഞു. അപ്പോൾ റാഹേൽ ഇസ്രായേലിന്റെ മാതാവെന്ന നിലയിൽ റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന പ്രവചനം അവിടെ നിവർത്തിക്കപ്പെടുന്നു. എന്നാൽ വ്യക്തിപരമായി റാഹേലിന്റെ ജീവിതം നാം പഠിക്കുമ്പോൾ റാഹേൽ ബെന്യാമിനെ പ്രസവിച്ചിട്ട് മരിക്കുന്നു. അപ്പോൾ ജോസഫിനധികം പ്രായമായിട്ടില്ല, ബെന്യാമിൻ കുഞ്ഞാണ്, ജനിച്ചതേ ഉള്ളൂ. ഈ മാതാവ് മരിക്കുന്നതിന് മുൻപ് കരഞ്ഞു, നിലവിളിച്ചു. അപ്പോൾ ദൈവം മറുപടി കൊടുത്തു, കരയാതെ നിന്റെ ശബ്ദവും നിന്റെ കണ്ണുനീരും അല്ലെങ്കിൽ കണ്ണും അടക്കിക്കൊള്ളുക, നിന്റെ പ്രവൃത്തിക്ക് ദൈവം പ്രതിഫലം തരും. അതാണ് ഈ മാതാവ്, ഞാൻ മരിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭാവി എന്തായി തീരും എന്നുള്ള വേദനയിലാണ് കരയുന്നത്. പക്ഷെ ദൈവം അന്നൊരു വാഗ്ദത്തം കൊടുത്തു, നീ കരയണ്ട, ഞാൻ നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലം തരും. നമുക്കറിയാം, റാഹേലിന്റെ മകനായ ജോസഫ് സഹോദരന്മാരെ കാണാൻ ഭക്ഷണവുമായി പോകുന്നു. ജോസഫിനെ ദൈവത്തിന് അനുഗ്രഹിക്കണം എന്നത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. കാരണം അവന്റെ അമ്മയുടെ നിലവിളിയെങ്കിൽ അന്ന് ദൈവം പറഞ്ഞ ഒരു വാഗ്ദത്തമാണ്. ജോസഫ് സഹോദരന്മാരുടെ അടുക്കൽ എത്തുന്നതിന് മുൻപേ സഹോദരന്മാർ ശേഖേമിലെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നവർ ദോതാനിലേക്ക് പോയി. അപ്പൊ ദൈവത്തിന്റെ വൈസ് പ്രിപ്പറേഷൻ നാം മനസ്സിലാക്കണം. ദൈവം വളരെ ജ്ഞാനപരമായി ഇടപെടുന്ന രീതിയാണ്. കാരണം മിസ്രയീമ്യ കച്ചവടക്കാർ കടന്നു പോകുന്നത് ശേഖേം വഴിയല്ല, ദോഥാൻ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ജോസഫിന്റെ സഹോദരന്മാരെ ദോതാനിലേക്ക് അയക്കുന്നു. ജോസഫിനെ കാണുമ്പോൾ ജോസഫിനെ കൊല്ലണമെന്ന് സഹോദരന്മാർ പറയുന്നു. അപ്പോൾ ദൈവം രൂബേനെ മുൻപോട്ട് വരുത്തി ജോസഫിനെ കൊല്ലാതെ രക്ഷപ്പെടുത്തുന്നു. ജോസഫിനെ ഒരു കുഴിയിലേക്ക് പിടിച്ചിടുന്നു. ആ സമയത്ത് മിദ്യാന്യ കച്ചവടക്കാർ വരുന്നു. അപ്പോൾ രൂബേനെ അവിടെ ദൈവം മാറ്റുന്നു. ഇല്ലെങ്കിൽ രൂബേൻ വിൽക്കാൻ സമ്മതിക്കുകയില്ല. രൂബേന്റെ ആഗ്രഹം ജോസഫിനെ അപ്പൻ്റെ അടുക്കൽ എത്തിക്കണം എന്നുള്ളതാണ്. പക്ഷെ സമയമായപ്പോൾ രൂബേനെ അവിടെ ദൈവം മാറ്റി. അതുകൊണ്ടാണ് രൂബേൻ പിന്നീട് വന്ന് ഈ കുഴിയിൽ നോക്കിയിട്ട് ജോസഫിനെ കാണാഞ്ഞിട്ട് വസ്ത്രം കീറിയതായി നാം വായിക്കുന്നത്. അങ്ങനെ ജോസഫിനെ വിൽക്കുന്നു. പോത്തീഫറിന്റെ ഭവനത്തിൽ ചെല്ലുന്നു. അവിടെയും സ്ഥിരമായി നിൽക്കാൻ കഴിയുന്നില്ല. അവിടുന്ന് കാരാഗൃഹത്തിലേക്ക് മാറ്റപ്പെടുന്നു. ഒരു സാധാരണ കാരാഗൃഹത്തിലല്ല ജോസഫിനെ ഇടുന്നത്. രാജാവിനോട് രാജാവിന്റെ കൊട്ടാരത്തിൽ തെറ്റ് ചെയ്യുന്നവരെ ഇടുന്ന കൊട്ടാര കാരാഗൃഹത്തിൽ കൊണ്ടിടുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ജോസഫിന് വേണ്ടി ദൈവം ചെയ്യുന്ന പടിപടിയായ ഓരോ പ്രവൃത്തികൾ, അതാണ് ഗോഡ്സ് വൈസ് പ്രിപ്പറേഷൻ നാം മനസ്സിലാക്കുന്നത്. അവിടെ കിടക്കുന്ന ഒരു സ്വപ്നം കാണുന്നു. കാര സ്വപ്നം കണ്ടതിൽ ഒരുത്തൻ ജോലിക്ക് പ്രവേശിക്കുന്നു. ആ പാനപാത്രവാഹകൻ ജോസഫിനെ മറക്കുന്നു. ഇതൊക്കെയും ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. പിന്നീട് ജോസഫിനെ ദൈവം മന്ത്രിയാക്കുന്നു. രണ്ട് സ്വപ്നം കണ്ട് കഷ്ടത്തിലായവൻ രണ്ട് സ്വപ്നം വ്യാഖ്യാനിച്ച് മന്ത്രിയാണ്.
ഇവിടെ എല്ലാം കാരണം ഒരമ്മയുടെ കരച്ചിലാണ്. മരിക്കാൻ സമയം റാഹേൽ നിലവിളിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിത്തീരും? ദൈവം പറഞ്ഞു, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക, ഞാൻ നിന്റെ പ്രവൃത്തിക്ക് പകരം പ്രതിഫലം തരും. കരയാൻ നമുക്ക് കഴിയുമെങ്കിൽ, പ്രാർത്ഥിപ്പാൻ കഴിയുമെങ്കിൽ, ദൈവത്തിന്റെ വൈസ് പ്രിപ്പറേഷൻ തലമുറകൾക്ക് വേണ്ടി ചെയ്യുന്നത് കാണുവാൻ നമുക്ക് കഴിയും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.